ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇരിക്കാം. ഇപ്പൊ തന്നെ പോയാലോ?
അല്ല, നിങ്ങൾ പോകണ്ട കല്യാണത്തിന്?
ആ.
ഞാൻ മാറ്റിയിട്ട് വരാം.
ഇജ്ജ് മാറ്റി വരുമ്പോഴത്തേന് അവിടെ ചെമ്പ് മോറി വെച്ചിട്ടുണ്ടാവും.
ഒന്ന് ഇറങ്ങിക്കളെ, ഞാൻ പോരട്ടാ.
റഷീദ് ഇവിടെ വാ.
ആ പിന്നെ ഇജ്ജ് പറഞ്ഞ കാര്യം നാളേക്ക് മിക്കവാറും ശരിയാവട്ടാ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനോട് കേട്ടാ. ഞാൻ പോട്ടാലേ.
അല്ല വീരാങ്ക, ഇപ്പോഴുണ്ട് ഈ ഏട്ടഞ്ചന്മാരും ഉണ്ടാത്തത്. അഞ്ചലിലോട്ടേക്ക് ഏട്ടൻ വരൂല, ഏട്ടനിലോട്ടേക്ക് അഞ്ചനും വരൂല.
ഒരു കാലത്ത് ഓല് ഏട്ടനഞ്ചന്മാരാണെന്നുണ്ടെങ്കിലും ഓരിവിടെ നടന്നിരുന്നത് സ്നേഹിതന്മാരെ പോലെയായിരുന്നു. ഇന്നിപ്പോ ഓര് താമസിക്കുന്ന ഒരു പെരയിലാണെന്നുണ്ടെങ്കിലും രണ്ടാളും ഭയങ്കര ശത്രുക്കളാണ്.
പിന്നെന്താ ശത്രുക്കളാകാൻ കാരണം?
അതൊരു വലിയ കഥയാണ്. അതൊരു ദിവസം.
ഇന്ന് പറഞ്ഞ കേട്ടില്ല, ഇത് വലിച്ചെറിയും. എന്താണ് അവന്റെ തോക്ക് പൊട്ടിച്ച്? ഇന്നാളും ഇവനക്ക് വേഗം കൊടുത്ത് പൊട്ടിച്ച്. ഓനോടൊന്ന് ചോദിച്ചു നോക്ക്, ഓൻ പൊട്ടിച്ചാണ് എന്റെ പേരാക്കണേ. അന്റെ JCB ഇങ്ങോട്ട് കൊണ്ടുവരാ.
എന്താണ്? ആരാടാ പോയി ഉന്തിട്ട്? ഏ, ആരെന്തിട്ട് ഇവനെ? ആരെന്നെ ഉന്തി?
ഇവന്.
എന്നടാ?
ഇവൻ ആദ്യന്റെ തോക്ക് പൊട്ടിച്ചു. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞപ്പോ ഓൻ ഇന്നെ ഉന്തി.
അയച്ചിട്ട് ഉന്തല. എന്ത് പ്രശ്നത്തിലും ഓന്റെ മേത്തേക്കാണ്.
എന്താ ആകെ പ്രശ്നം?
ഇവിടെ ഉണ്ടായത് കണ്ടേ, എന്തോ ഒരു ചെറിയ ആവശ്യത്തിന് ദബ്ബനെ പിടിച്ച് ഉന്തിക്കണ്.
കുട്ടികളല്ലേ, അതാണ്ട് വിട്ടാളി.
എന്ത് കുട്ടികളെ? അന്റെ പഠിപ്പേനെ ഇജ്ജ് ഇങ്ങനെ തന്നെയല്ലേ എന്നാ? എങ്ങനെ കാട്ടാതെ അന്റെ സ്വഭാവം തന്നെ.
എന്റെ എന്ത് സ്വഭാവം? ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കുന്ന ഈ പറയണ്ടേ?
ഇജ്ജ് ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെയല്ലേ എന്നാ?
എന്ത്?
പറഞ്ഞു കൊടുക്കണ്ടാവും.
എന്ത് പറഞ്ഞു കൊടുക്കണ്ടാവുന്നേ?
പിന്നെ?
വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞോണ്ടിരുന്നേ. ഇത് ഉള്ളത് തുറന്നു പറയും.
തുറന്നു പറയാൻ പറ്റൂല.
പറയണം. ഇനി അത് പറഞ്ഞിട്ട് ഇതിനൊരു മുണ്ടിയാ മതി മതി.
ഇജ്ജ് മാണിയും മുണ്ടിയാ മതി ഇവിടെ.
ആ.
ഞാനത് പറഞ്ഞിട്ടേ ഇജ്ജ് മുണ്ടണ്ട.
അങ്ങനെയാണെങ്കിലേ ഇജ്ജത് പറയാതെ ഇനി ഞാനും മുണ്ടൂല.
തിരക്കൂടിയ കുട്ടികളെ അവിടുന്ന് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ നന്നായിക്കണ്. പക്ഷെ ഇവര് രണ്ടാളും ഇപ്പൊ ഒരു 5 കൊല്ലം പോരായി ഒന്ന് സംസാരിച്ചിട്ട്.
ഈ ലോകത്ത് മാതാപിതാക്കൾക്ക് ശേഷം നമുക്ക് ഏറ്റവും വലുതായി ലഭിക്കുന്ന സമ്മാനം ഏതെന്നറിയോ? അതാണ് സഹോദര ബന്ധം. നിങ്ങൾ തളരുമ്പോൾ ഒരു താങ്ങ്, വഴിതെറ്റുമ്പോൾ ഒരു വഴികാട്ടി, സന്തോഷിക്കുമ്പോൾ കൂടെ സന്തോഷിക്കാൻ മറ്റൊരു ബന്ധത്തിനും പകരമാവില്ലാത്ത ഒന്നാണ് ഈ സഹോദര ബന്ധം. അതുകൊണ്ട് ഒരിക്കലും മുറിച്ചു മാറ്റല്ലേ.